ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനെന്താ ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ വേവിച്ചിട്ട് കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് മിക്സിയിൽ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി കുറച്ചൊരു സ്പൂണ് വെളുത്തുള്ളി, ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചിക്കനിൽ വേവിച്ചുമ്പോൾ ഇട്ടതാണ്. അപ്പോൾ അത് പാകത്തിന് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ മയോണൈസ് ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് നീണ്ടു പോയിട്ടോ, ലൂസായിപ്പോയി. അപ്പോൾ അതും കുറച്ചെടുക്കുക കേട്ടോ. ഇതും പാടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് ചിക്കനൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് 4 മണിക്ക് കുട്ടികൾക്ക് വരുമ്പോൾ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ അതങ്ങനെ ഞാനിതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിനെ ഞാൻ ഈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഒന്ന് പെട്ടെന്ന് മുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് ഒന്ന് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് പരന്ന് കിട്ടും. ഇങ്ങോട്ട് ഇതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇങ്ങോട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട വഴിക്ക് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് പൊട്ടി എന്താ മസാല ഉള്ളത്തേക്ക് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ നല്ല പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. ബ്രെഡും ചിക്കനൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എണ്ണ കുടിക്കണമൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.